ഓം നമോ ഭഗവതേ വാസുദേവായ. നമസ്കാരം. ലോകത്തിൽ മനുഷ്യരുടെ കഷ്ടപ്പാടുകളിൽ നിന്നും മോചനം ലഭിക്കുന്നതിനായി ഭക്തർ ബ്രഹ്മാവിനോട് പ്രാർത്ഥിച്ചു. എല്ലാ മനുഷ്യരുടെയും ദുരിതങ്ങളും കഷ്ടപ്പാടുകളും ഇല്ലാതാക്കാൻ സാധിക്കുന്ന അതിശക്തമായ ഒരു ശക്തിയെ സൃഷ്ടിക്കാനായി ബ്രഹ്മാവ് 1000-ലധികം വർഷങ്ങൾ തപസ്സു ചെയ്തു. ബ്രഹ്മാവിൻ്റെ കഠിന തപസ്സിൽ സന്തുഷ്ടനായ വിഷ്ണു ഭഗവാൻ തൻ്റെ തന്നെ ആയുധ പുരുഷന്മാരിൽ നിന്നെല്ലാമുള്ള ശക്തിയെ സ്വാംശീകരിച്ച് അത്യധികം ശക്തനായ ശ്രീ സുദർശനമൂർത്തിയായി രൂപമെടുത്തു. സുദർശനമൂർത്തി പ്രപഞ്ചശക്തിയെയും പ്രപഞ്ചത്തെ സൃഷ്ടിക്കാനും നശിപ്പിക്കാനുമുള്ള വിഷ്ണു ഭഗവാന്റെ അനന്തമായ ശക്തിയെയും പ്രതിനിധീകരിക്കുന്നു. എല്ലാ വിഷങ്ങളെയും ദുഷ്ടതകളെയും നിർവീര്യമാക്കുന്ന ശക്തിയാണ് സുദർശനമൂർത്തി. ശ്രീ സുദർശനമൂർത്തിയെ മുടങ്ങാതെ ധ്യാനിച്ചു പ്രാർത്ഥിച്ചാൽ ഗുരുതരമായ രോഗങ്ങളെ ഇല്ലാതാക്കാനും വലിയ അപകടങ്ങൾ ഒഴിവാക്കാനും എല്ലാ തടസ്സങ്ങളെ ഇല്ലാതാക്കാനും സാധിക്കുന്നു. സുദർശന ചക്രം ധരിച്ചു നിൽക്കുന്ന ഭീമാകാര രൂപമാണ് സുദർശനമൂർത്തി. ലോകത്തിൽ ഇന്നുവരെ ഉണ്ടായിട്ടുള്ളതിൽ വച്ച് ഏറ്റവും ശക്തമായ ആയുധമാണ് സുദർശന ചക്രം. സുദർശനം എന്നാൽ ശുഭകരമായ ദർശനം എന്നർത്ഥം വരുന്നു. എല്ലാ വേദങ്ങളിലും പുരാണങ്ങളിലും ശത്രുവിനെ നശിപ്പിക്കാനായി ഉപയോഗിക്കുന്ന ആയുധമായി ചിത്രീകരിക്കപ്പെട്ടിരിക്കുന്നു. ദ്വാപരയുഗത്തിൽ അഗ്നിദേവനിൽ നിന്ന് ശ്രീകൃഷ്ണ ഭഗവാൻ സുദർശന ചക്രം സ്വീകരിച്ചു. അവിശ്വസനീയമായ സവിശേഷതകൾ ഉള്ള ഒന്നാണ് സുദർശന ചക്രം. ഏറ്റവും ശക്തമായ ആയുധവും 108 കൂർത്ത മുനകളുമുള്ള ഒരു ചക്രമാണ് സുദർശന ചക്രം. അതിവേഗത്തിൽ സഞ്ചരിക്കുന്ന ഒന്നാണ്. നമ്മൾ ഒന്ന് കണ്ണടച്ച് തുറക്കുമ്പോഴേക്കും ദശലക്ഷക്കണക്കിന് കിലോമീറ്ററുകൾ സഞ്ചരിക്കുന്ന ഒന്നാണ് സുദർശന ചക്രം. സുദർശന ചക്രത്തിൽ രണ്ട് വരികളിലായി ദശലക്ഷക്കണക്കിന് കൂർത്ത അരികുകളുള്ള മുള്ളുകൾ വിപരീത ദിശകളിലേക്ക് കറങ്ങിക്കൊണ്ടിരിക്കുന്നു. സുദർശനൻ എന്നത് വിഷ്ണു ഭഗവാന്റെ മറ്റൊരു പര്യായമാണ്. വിഷ്ണു ഭഗവാന്റെ വലതു കൈയിലെ ചൂണ്ടുവിരലിൽ കാണപ്പെടുന്ന ചക്രം. പൂർണ്ണമായ ഇച്ഛാശക്തിയിലൂടെ മാത്രം പ്രവർത്തിക്കുന്ന ഒന്നാണ് സുദർശന ചക്രം. ചിന്തയിലൂടെ മാത്രം നിയന്ത്രിക്കാനും പ്രവർത്തിക്കാനും കഴിയുന്ന ശക്തിമത്തായ മറ്റൊരു ആയുധം ഇല്ലെന്നു തന്നെ പറയാം. അപാരമായ ആത്മീയവും നിഗൂഢവുമായ ശക്തികൾ ഉള്ള ഒന്നാണ് സുദർശന ചക്രം. മനസ്സിൻ്റെ ആജ്ഞയാൽ വിരലിൽ നിന്ന് വിട്ടാൽ ഏതു കാര്യത്തിനാണോ പോകുന്നത് അത് പൂർത്തിയാക്കാതെ തിരിച്ചു മടങ്ങില്ല. സുദർശന ചക്രത്തിൽ നിന്ന് രക്ഷപ്പെടാൻ ശ്രമിക്കുന്നത് നിർത്തി ചക്രത്തിനു കീഴടങ്ങുന്നതാണ് ഏറ്റവും ഉചിതം. സുദർശന ചക്രത്തിനു മുന്നിൽ കീഴടങ്ങുന്നവരെ വിഷ്ണു ഭഗവാൻ രക്ഷിക്കുന്നു.
നിരന്തരമായ പ്രാർത്ഥനയാൽ കഷ്ടപ്പാടുകൾക്കും ദുരിതങ്ങൾക്കും കാരണമാകുന്ന നിഷേധാത്മകമായ ശക്തികളെ പൂർണ്ണമായും നശിപ്പിക്കുന്നു സുദർശന ചക്രം. സുദർശന ചക്രത്തിൻ്റെ ഏറ്റവും വിശിഷ്ടമായ ഗുണം പാപനാശം എന്നതാണ്. അത്രയും ശക്തിയേറിയ ചക്രം ധരിച്ചിരിക്കുന്നതിനാൽ വിഷ്ണു ഭഗവാനെ സുദർശനൻ എന്ന നാമത്തിൽ പൂജിക്കുന്നു. പവിത്രമായ ചക്രം ധരിച്ച സുദർശനമൂർത്തിയെ പൂജിച്ചാൽ ദശാവതാരത്തെ പൂജിക്കുന്നതിന് തുല്യമാണ്. സുദർശനമൂർത്തിയെ പൂജിക്കുന്നതും മന്ത്രം ചൊല്ലുന്നതും ശരീരത്തിലെ എല്ലാ മാലിന്യങ്ങളെയും ശുദ്ധീകരിച്ച് നല്ല ആരോഗ്യം പ്രദാനം ചെയ്യുന്നു. പ്രത്യേകമായി എടുത്തു പറയേണ്ടത് അതുണ്ടാകാൻ കാരണമായ നെഗറ്റീവ് എനർജിയെ പൂർണ്ണമായി നശിപ്പിക്കുന്നു എന്നതാണ്. നമുക്ക് മന്ത്രത്തെ പരിചയപ്പെടാം. ഓം അവ്യാദ് ഭാസ്കരസപ്രഭാഭിരഖിലാഭാഭിർദിശോ ഭാസയൻ ഭീമാക്ഷരട്ടഹാസ വികസദ്രംഷ്ട്രാ പ്രദീപ്താനന ദോർഭിശ്ചക്രധരൗ ഗദാബ്ജമുസലാത്രാസാംശ്ച പാശാങ്കുശൗ ബിഭ്രത്പിംഗശിരോരുഹോധ ഭവതശ്ചക്രാഭിധാനോ ഹരിഃ. ഓം ശ്രീ മഹാസുദർശനമൂർത്തിയേ നമഃ. അർത്ഥം: സൂര്യ തേജസ്സിന് സമാനമായ പ്രഭ കൊണ്ട് സർവ്വദിക്കുകളെയും പ്രകാശിപ്പിക്കുന്നവനും ഭീമാകാരമായ നേത്രങ്ങളോട് കൂടിയവനും ഘോരമായ അട്ടഹാസം മുഴക്കുമ്പോൾ തെളിഞ്ഞുവരുന്ന ദംഷ്ട്രകളാൽ ഉജ്ജ്വലമായ മുഖത്തോടു കൂടിയവനും സ്വർണവർണ്ണത്തോടുകൂടിയ തലമുടിയോടുകൂടിയവനും ശംഖ്, ചക്രം, ഗദ, താമര, മുസലം, തർജനി, പാശം, അങ്കുശം എന്നിവ ധരിച്ചവനും സുദർശന ചക്രം ധരിച്ച് സുദർശന രൂപം ധരിച്ചവനുമായ ഭഗവാൻ വിഷ്ണു സർവരെയും രക്ഷിക്കട്ടെ. ജീവിതത്തിൽ എല്ലാ രോഗങ്ങളിൽ നിന്നും വിമുക്തി നേടാനും ജീവിത വിജയം നേടാനും സുദർശനമൂർത്തിയുടെ അനുഗ്രഹം എല്ലാവർക്കും ഉണ്ടാകട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു.